ഹായ് കൂട്ടുകാരെ, മഴക്കാലമായി. മഴക്കാലം ആയെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും മഴ പെയ്ത വെള്ളമാണ് ഈ കാണുന്നത്. പറമ്പിലേക്ക് കയറാനൊക്കെ ഇനി അധികം സമയം വേണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ പറമ്പ് ഏകദേശമായിട്ട് ഇങ്ങനെ നിൽക്കണേ. വിജനമായി ഈ പാടപ്രദേശത്തിൽ മുഴുവൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഉയർന്ന പുല്ല് പോലെ കാണുന്നതൊക്കെ ഒരു വലിയൊരു കുളമാണ് സത്യത്തിൽ. കണ്ടോ, ഇത്രയും ഭാഗങ്ങൾ മുഴുവനും വെള്ളമാണ്. ശരിക്കും ഒരാളുടെ ഹൈറ്റിൽ ഇപ്പോൾ വെള്ളമുണ്ട് ഇവിടെ. ഇനി ഒരാളുടെ ഹൈറ്റിൽ നിന്ന് നേരെ മുകളിലേക്ക് കയറാൻ അധികം സമയമൊന്നും വേണ്ട വെള്ളത്തിന്. ഇപ്പോൾ കണ്ടോ, ഇത് അത്യാവശ്യം തെങ്ങും പറമ്പാണ്. അപ്പോൾ ഈ തെങ്ങും പറമ്പൊക്കെ വെള്ളത്തിൻ്റെ അടിയിലായി. തെങ്ങിൻ്റെ എന്താ പറയുക, വേരുകളൊക്കെ വെള്ളത്തിലാണ്. അത്രയും വെള്ളം നിറഞ്ഞ സമയമാണിപ്പോൾ. ഇതൊക്കെ കൃഷി ചെയ്യുന്നൊരു പാടാണ് കേട്ടോ. ഒപ്പം തന്നെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചൂണ്ടൽ ഇട്ടിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അല്ല മീനും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടോ, ഒരു ചൂണ്ടലൊക്കെ ഇട്ട് ഞങ്ങൾ സെറ്റപ്പായിട്ട് നിൽക്കണേ. ഇതുവരെ ഒന്നും കിട്ടിയിട്ടുമില്ല. അപ്പം അത്രയും വെള്ളമാണ് ഇവിടെ. ഏത് നിമിഷവും 2018-ലൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഈ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഇവിടുന്ന് ജസ്റ്റ് ഇപ്പോൾ ഒരു അടിക്ക് ഹൈറ്റേ ഉള്ളൂ വെള്ളം കയറാനായിട്ട്. പിന്നെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ ചുറ്റും വീടുകളാണ്. ഉണ്ടോ, ഇതൊക്കെ ചുറ്റും വീടുകളുടെ ഭാഗങ്ങളാണ്. അപ്പോൾ വാഴയും ചെടികളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തതാണ്. ആ സൈഡൊക്കെ കണ്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ 2018 19-ലൊക്കെ വെള്ളം കയറിയതാണ്. അതിപ്രാവശ്യം ആവർത്തിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിക്കുന്നു. വെള്ളപ്പൊക്കമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ വയനാട്ടിൽ നടന്ന പോലെ മറ്റൊരു സ്ഥലത്തൊരു ദുരന്തവും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സമർപ്പിക്കുന്നു.